രാജ്യത്തുടനീളം ക്രിസ്തുമസ് ആഘോഷങ്ങൾക്കിടയിൽ കേട്ട അനിഷ്ട സംഭവങ്ങളിൽ കടുത്ത ഉത്കണ്ഠ രേഖപ്പെടുത്തി Shashi Tharoor MP. ഇത്തരം അക്രമങ്ങൾ കേവലം ഒരു സമുദായത്തിന് നേരെയുള്ളതല്ല, മറിച്ച് നമ്മുടെ നാടിന്റെ പൊതു സംസ്കാരത്തിന് നേരെയുള്ള കടന്നുകയറ്റമാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. 2025-ലെ ക്രിസ്മസ് ഭയത്തിന്റെയും ആശങ്കയുടെയും നിഴലിലായി പോയതിൽ അതിയായ ദുഃഖമുണ്ടെന്നും അദ്ദേഹം തന്റെ എക്സ് പോസ്റ്റിലൂടെ അറിയിച്ചു. പാലക്കാട് പുതുശ്ശേരിയിൽ കരോൾ സംഘത്തിന് നേരെയുണ്ടായ ആക്രമം ഞെട്ടിച്ചുവെന്ന് തരൂർ പറഞ്ഞു. സംഗീതോപകരണങ്ങൾ തല്ലി തകർക്കുകയും കരോൾ സംഘത്തെ മർദ്ദിക്കുകയും ചെയ്ത സംഭവം കേരളത്തിന്റെ മതേതര മനസ്സിനേറ്റ മുറിവാണെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. BJP പ്രവർത്തകനെന്ന് ആരോപിക്കപ്പെടുന്ന ആളാണ് ഇതിന് പിന്നിലെന്ന റിപ്പോർട്ടുകളും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ആശങ്കയേറ്റി സഭാപിതാക്കന്മാരുടെ വാക്കുകൾ കേരളത്തിലെ സഭാ നേതൃത്വത്തിന്റെ വാക്കുകളിലെ നോവും തരൂർ പങ്കുവച്ചു. ഭയത്തോടും ആശങ്കയോടും കൂടിയാണ് ഇന്ത്യയിലെ ക്രൈസ്തവർ ഇത്തവണ ക്രിസ്മസ് ആഘോഷിക്കുന്നത് എന്ന ആർച്ച് ബിഷപ്പ് നെറ്റോയുടെ വാക്കുകൾ അതീവ ഗൗരവതരമാണ്. മണിപ്പൂരിലും ഇന്ത്യയിലും കണ്ട ആക്രമങ്ങൾ ഇപ്പോൾ കേരളത്തിന്റെ വാതിൽപ്പടിയിൽ എത്തി നിൽക്കുകയാണെന്ന മുന്നറിയിപ്പ് അവഗണിക്കാൻ കഴിയില്ല. പൗരന്മാരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക എന്നത് ഭരണകൂടത്തിന്റെ ഔദാര്യമല്ല, മറിച്ച് കടമയാണെന്ന കർദിനാൾ ക്ലീമിസ് ബാവയുടെ വാക്കുകളും തരൂർ എടുത്തു പറഞ്ഞു. അധികാരികളുടെ ദുരൂഹമായ മൗനം വേദനാജനകമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കേരളത്തിന് പുറമെ ഉത്തരേന്ത്യയിൽ നിന്നുള്ള വാർത്തകളും ഭീതി ജനിപ്പിക്കുന്നതാണ്. ഛത്തീസ്ഗഡിലെ റായ്പൂരിൽ സാന്താക്ലോസിന്റെ രൂപം നശിപ്പിച്ചതും ജബൽപൂരിൽ അന്ധയായ പെൺകുട്ടിക്ക് മർദ്ദനമേറ്റതും ഉത്തർപ്രദേശിലെ പള്ളിയിൽ പ്രാർത്ഥന തടസ്സപ്പെടുത്താൻ ശ്രമിച്ചതും പുതിയ ഇന്ത്യയുടെ ലക്ഷണങ്ങളാകരുതെന്ന് തരൂർ ഓർമ്മിപ്പിച്ചു. ന്യൂനപക്ഷങ്ങളെ ഭീഷണിപ്പെടുത്തുമ്പോൾ ഭൂരിപക്ഷം മൗനം പാലിച്ചാൽ സമാധാനം നിലനിൽക്കില്ല. ഇരുട്ടിനെ ഓടിക്കാൻ ഇരുട്ടിനാവില്ല, വെളിച്ചത്തിനെ കഴിയും. വെറുപ്പിനെ ഓടിക്കാൻ വെറുപ്പിനാവില്ല, സ്നേഹത്തിനെ കഴിയും എന്ന മാർട്ടിൻ ലൂഥർ കിങ്ങിന്റെ വാക്കുകൾ ഉദ്ധരിച്ചുകൊണ്ടായിരുന്നു തരൂർ കുറിപ്പ് അവസാനിപ്പിച്ചത്. അതേസമയം ഡൽഹിയിലെ കത്തീഡ്രൽ ചർച്ച് ഓഫ് the റിഡംഷനിൽ നടന്ന ക്രിസ്മസ് പ്രാർത്ഥനയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്തു. ബിഷപ്പ് പോൾ സ്വരൂപത്തിനൊപ്പം പ്രാർത്ഥനയിൽ പങ്കുചേർന്ന പ്രധാനമന്ത്രി സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സന്ദേശമാണ് ക്രിസ്മസ് നൽകുന്നതെന്ന് ട്വിറ്ററിൽ കുറിച്ചു. News desk, Kottarakkara media.